ക്യാൻസർ ബാധിതനായതിനു ശേഷം മമ്മൂട്ടിയെക്കുറിച്ചുള്ള ഓരോ വാർത്തകളും പ്രത്യേകമായി പ്രേക്ഷകർ ശ്രദ്ധിക്കാറുണ്ട്. അതിനൊരു കാരണമുണ്ട് എന്നുകൂടി പറയാം. അദ്ദേഹത്തിൻ്റെ ആരോഗ്യം അത്രമേൽ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതും ചിന്തിക്കുന്നതുമാണ്. അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി തിരികെ വരണം എന്ന് തന്നെയാണ് പ്രേക്ഷകരെ സംബന്ധിച്ചൊരു പ്രധാന ആഗ്രഹം. അതിലൊന്ന് തന്നെ ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭക്ഷണ രീതിയും വ്യായാമങ്ങളെക്കുറിച്ച് പോലും ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്. മമ്മൂട്ടിയുടെ ഡയറ്റീഷ്യൻ്റെ അടുത്ത് നേരിട്ട് ചോദിച്ചാണ് പ്രേക്ഷകർ എത്തുന്നത്. മമ്മൂട്ടി ഇപ്പോൾ വളരെയധികം ശ്രദ്ധിച്ചാണ് ഭക്ഷണം കഴിക്കുന്നതെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വ്യായാമം പഴയതുപോലെയൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഭക്ഷണം ക്രമീകരിച്ചത് കൊണ്ട് തന്നെ വ്യായാമവും വളരെയധികം കുറയ്ക്കാൻ സാധിക്കും. അത് അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് തന്നെ വളരെയധികം ഉപകാരമാകുമെന്നാണ് ഡയറ്റീഷ്യൻ പറയുന്നത്. മമ്മൂട്ടിയുടെ ഡയറ്റീഷ്യൻ പറയുന്നതനുസരിച്ച് ഇരുപത്തിനാല് മണിക്കൂറും അദ്ദേഹത്തിന് വെള്ളം കുടിക്കണം, പഞ്ചസാരയും ജങ്ക് ഫുഡും ഒഴിവാക്കണമെന്നാണ് പ്രത്യേകമായി അദ്ദേഹത്തിനോട് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുന്നു. ആരോഗ്യകാര്യങ്ങളിൽ ഏറെ ശ്രദ്ധ ചെലുത്തുന്ന വ്യക്തിയാണ് മലയാളത്തിൻ്റെ സ്വന്തം മമ്മൂട്ടി. അദ്ദേഹത്തിന് തന്നെ ക്യാൻസർ വന്നപ്പോൾ എല്ലാവർക്കും ഞെട്ടലായിരുന്നു. എന്നാൽ ഇനിയും ആരോഗ്യം ശ്രദ്ധിച്ച് ആ ക്യാൻസറിനെ തുരത്താൻ തന്നെയാണ് മമ്മൂട്ടിയുടെ ശ്രമം. അതിനുവേണ്ടി തുടങ്ങിയിരിക്കുകയാണ്. സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിയുടെ ജീവിതശൈലിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഡയറ്റ് പ്ലാൻ ടിപ്പുകളെന്ന് പറഞ്ഞുകൊണ്ട് നതാഷ മോഹൻ ഭക്ഷണരീതി പങ്കുവെച്ചുകൊണ്ട് എത്തുകയാണ് എന്ന് പറയാം. കൃത്യമായ നേരങ്ങളിൽ ഭക്ഷണം കഴിക്കണം, അതാണ് ഏറ്റവും പ്രധാനം. സമയം തെറ്റിയുള്ള ഭക്ഷണം കഴിപ്പ് അതാർക്കും ശരിയല്ല. എല്ലാവരും അങ്ങനെ കഴിക്കണമെന്നില്ല. നിങ്ങൾ പറയുന്നുണ്ട് നിങ്ങൾ കൃത്യമായ രീതിയിൽ ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്ന് കൃത്യസമയത്ത് കഴിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. രാത്രി ഒരു ഏഴ് മണിക്ക് മുൻപെങ്കിലും മിനിമം നിങ്ങൾ കഴിക്കണം. അതായത് ഉറങ്ങുന്നതിന് മൂന്ന് നാല് മണിക്കൂർ മുൻപ് നിങ്ങൾ ഭക്ഷണം കഴിച്ചിരിക്കണം. ഉറങ്ങുന്ന സമയം ഭക്ഷണം ദഹിച്ച് നിങ്ങളുടെ ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നിങ്ങൾക്ക് ഉറങ്ങാൻ സാധിക്കൂ. അല്ലാതെ ഉറങ്ങിയാൽ അതൊരു നല്ല ശീലമേ അല്ല എന്ന് എടുത്തു പറയണം. കൃത്യമായ നേരങ്ങളിൽ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്ന മമ്മൂട്ടിയും പഴങ്ങൾ ഭക്ഷണവും ഭക്ഷണത്തിൽ തന്നെ ധാരാളമായി കലർത്താനും ശ്രമിക്കും. അത് ഉൾപ്പെടുത്തുമ്പോൾ തന്നെ ചോറ് കഴിക്കുന്നത് നമ്മൾ കുറയ്ക്കും. നതാഷ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ച വാക്കുകളാണിത്. മമ്മൂട്ടിയുടെ ജീവിതശൈലിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുള്ള ഡയറ്റ് പ്ലാൻ നിർദ്ദേശങ്ങൾ എന്ന ക്യാപ്ഷനോടെയാണ് എട്ട് കാര്യങ്ങൾ അറിയിക്കുന്നത്. സമീകൃത ഭക്ഷണം, അതാണ് പ്രധാനം. ജലാംശം. മമ്മൂട്ടിയുടെ ശരീരത്തിൽ ജലാംശം നിലനിർത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ദിവസം മുഴുവൻ ധാരാളം വെള്ളം കുടിക്കുകയും പഴങ്ങളും പച്ചക്കറികളും പോലുള്ള ജലാംശം നൽകുകയും അതുപോലെ തന്നെ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. പതി മൂന്ന് പോഷകങ്ങളെല്ലാം ഉൾപ്പെടുത്തുന്ന രീതിയാണ് ഡയറ്റ് പ്ലാൻ. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായി അത് കാണാൻ സാധിക്കുന്നു. വാരിക്കോരി എല്ലാം കഴിക്കില്ല, എന്നാൽ കഴിക്കുകയും ചെയ്യും, ഒന്നുപോലും മുടക്കില്ല. അത്തരം രീതിയിലെ ഭക്ഷണ ക്രമീകരണങ്ങളാണ് എല്ലാവർക്കും വേണ്ടത് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുന്നതും ഇതേ കാര്യം തന്നെയാണ്. ഹോൾ ഫുഡ്സ് കഴിക്കണം, മികച്ച ഊർജം നിലനിൽക്കുകയും മൊത്തത്തിൽ ആരോഗ്യത്തിന് വേണ്ടിയുമാണ് കഴിക്കേണ്ടത്. ഫാറ്റ് ഫുഡിനേക്കാളും ഊർജം തരുന്ന എനർജി ഫുഡ് വേണം കഴിക്കാൻ, പ്രോട്ടീൻ ഫുഡ് വേണം കഴിക്കാൻ. അങ്ങനെ വേണം നിലനിർത്തേണ്ടതെന്നാണ് ഇപ്പോൾ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.